വാ, ഇതിലൂടെ പോണ്ടേ?
അപ്പം മറ്റന്നാൾ രാവിലെ ഞങ്ങളവിടെ എത്തിക്കോളാം.
Okay okay, thank you.
അപ്പോൾ okay, all the best.
മൂന്നാറിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് നൂറ്റി അറുപത്തിയാറ് കിലോമീറ്ററാണ്. എന്നാൽ ഇവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കാട്ടുപാതയുണ്ട്. അതിലെ പോയാൽ ഈ ദൂരം വെറും നാൽപ്പത്തിനാല് കിലോമീറ്ററേ ഉള്ളൂ. പോകുമ്പോൾ കൃത്യം നടുക്കായുള്ള മതികെട്ടാൻ ചോലയിൽ നിന്ന് വടക്ക് അഞ്ച് മൈൽ ദൂരം താണ്ടിയാൽ ഉള്ളാടന്മാരായ ഗോത്രവാസികളുടെ ഒരു കോളനിയുണ്ട്. ആ ദിവസം അവിടെ വച്ചാണ് പ്രദീപ് പരമേശ്വർ ആ പക്ഷിയെ കണ്ടത്.
ആ, പതുക്കെ കേറി വാ.
Sorry.
എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഈ മലയുടെ മുകളിലിരുന്ന് കഴിക്കാം. ഈ മലയിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വറ്റി വരേണ്ടൊരു പുഴയാണ്. പുഴയിലൂടെ തന്നെ നടന്നാ ദൂരവും കുറയും.
ഓക്കെ ഡാ മിഥുനെ, വാ പോയിക്കോ. വേഗം വാടാ.
ഇതാണ് നമ്മുടെ സ്ഥലം.
ഓ
കിട്ടിയാ ഇവിടുന്ന് കിട്ടും. ദാ ആ കാണുന്നതാണ് പഞ്ചാമല. ഈ കാണുന്ന പാറയില്ലേ, ഇവിടെ വെച്ചാണ് പ്രതിഭട്ടനെന്ന ആ പക്ഷിയെ കണ്ടെന്നാ അപ്പം പറഞ്ഞത്. നിങ്ങളവിടെ ഇരിക്കേ, ഞാനിപ്പോൾ വരാം.
ഇത്രയും കാലത്തിനിടയിൽ എപ്പോഴെങ്കിലും വാസു ആ പക്ഷിയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഒരിക്കൽ, ഒരിക്കൽ മാത്രം, ഒരേ ഒരു തവണ, ഒരു മിന്നായം പോലെ മരങ്ങൾക്കിടയിലൂടെ തീ നിറമുള്ള ആ പക്ഷി പറന്നു പോകുന്നത് അപ്പൻ്റെ കൈയും പിടിച്ച് ഒരു മകരസംക്രാന്തിയുടെ അന്ന് ഞാൻ കണ്ട. പിന്നെ പ്രതിഭട്ടൻ എന്നെ മൂന്നാറിലേക്ക് കൊണ്ടുപോയി. അപ്പം കിടപ്പിലായി. പഠിക്കുന്നതിൽ മാത്രമായിരിക്കും എൻ്റെ ശ്രദ്ധയെന്ന് പ്രതിഭട്ടൻ എന്നെ ശാസിച്ചുകൊണ്ടേയിരുന്നു. ആ, നിങ്ങൾ സമയം കളയാതെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്യ്. വരാനാണെങ്കിൽ അത് എപ്പോൾ വേണമെങ്കിലും വരാം.
ഈ ലൈറ്റ് സത്യത്തിൽ പ്രശ്നമല്ലേ? സാധാരണ രാത്രി പക്ഷികൾക്കൊക്കെ വെട്ടമൊരു ഡിസ്റ്റർബൻസ് ആവില്ലേ?
എടാ, നീ ആ നോട്ട് ശരിക്കും വായിച്ചില്ലടാ. എൻ്റെ ആ ഹെഡ്ലൈറ്റിൻ്റെ പോയിന്റിലേക്കാണ് ആ പക്ഷി വന്നിരുന്നത് എന്നാണ് അയാൾ എഴുതി വെച്ചിരുന്നത്.
ആദർശേട്ടൻ പറഞ്ഞാണ് ശരി. പ്രകാശം ആ പക്ഷിയെ ആകർഷിക്കും. അതുമാത്രമല്ല, മാനത്ത് ചന്ദ്രക്കലയെ മേഘങ്ങൾ മറയ്ക്കുകയില്ല. കാട് മുഴുവൻ പൂത്ത പോലെ മിന്നാമിനുകൾ മരച്ചില്ലകളിൽ മിന്നും. കാറ്റിന് പൊടുന്നനെ കസ്തൂരിയുടെ ഗന്ധം വരും. കാടിൻ്റെ വശ്യസുഗന്ധം. വന്നാ ആ പക്ഷി ഒരിടത്തും അധിക നേരം ഇരിക്കില്ല. ഒരിടത്തുനിന്ന് മറ്റിടത്തേക്ക് പറക്കും. ആ പാറയിടുക്കിന് താഴെ കീഴ്ക്കാൻ തൂക്കായിട്ടാണ് ഈ മല നിൽക്കുന്നത്. അതിനകത്ത് മുഴുവൻ ഗുഹകളാണ്. അതിലെവിടെയാണ് ആ പക്ഷിയുടെ വാസം?
ആദർശേ, നോക്കിയേ, ഒരു നല്ല സ്മെല്ല് വരുന്നില്ലേ?
ശരിയാണല്ലോ വാസു, ഇതാണോ കസ്തൂരിഗന്ധം?
അതെ, ഇത് തന്നെയാണ് ആ ഗന്ധം. ആദർശേട്ടാ, ക്യാമറ ഓക്കെ അല്ലേ?
യെസ് വാസു.
തയ്യാറായിക്കോ, എപ്പോ വേണമെങ്കിലും അത് വരാം. ഹെഡ്ലൈറ്റ് ആ പാറയിലേക്ക് പോയിന്റ്.
ആദർശേട്ടാ, ഒരു പണി വരുന്നുണ്ട്.
എന്തുവാടാ?
നമ്മുടെ തൊട്ടടുത്തൊരു വന്യജീവിയുടെ പ്രസൻസ് ഉണ്ട്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അതൊരു കടുവയാണ്.
കടുവയോ? ഏ
ഒരു കാരണവശാലും ഹെഡ്ലൈറ്റ് ഓഫ് ആക്കരുത്. എങ്ങനെ അത് അടുത്ത് വന്നാ ലൈറ്റ് അതിന്റെ കണ്ണിലടിക്കണം. അങ്ങനെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കണം. വേഗം എടുത്തോ, വേഗം. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം.
അല്ല, അപ്പൊ ഈ അഗ്നിനാഗപക്ഷി
അഗ്നിനാഗപക്ഷി മണ്ണാങ്കട്ട ജീവൻ വേണമെങ്കിൽ വാടാ.
വാസു!
പിടിക്കടാ.
ആ പോട്ടടാ, നമുക്കത് വിധിച്ചിട്ടില്ലെന്ന് കരുതിയാ മതി. എന്നാലും അത്ര അടുത്ത് അതിനെ കണ്ടിട്ട് ഷേ, നമുക്കും പറ്റിയില്ലോടാ.
ആ എന്ത് ചെയ്യാനാ, പ്രദീപ് പരമേശ്വരൻ എന്ന ഫോട്ടോഗ്രാഫർ നമ്മളെക്കാളൊക്കെ ഒരുപാട് വലിയ ആളായിരുന്നു. അയാൾ അവിടെ പരാജയപ്പെട്ടു. ഇപ്പൊ നമ്മളും കപ്പിനും ചുണ്ടിനിടയിൽ ഒരു മിസ് അല്ലേടാ?
നീ അത് വിട്, ഇപ്പോഴും ജീവനോടെ ബാക്കിയുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. We will try next time.
ഇല്ല മിഥുൻ, പ്രദീപ് പരമേശ്വരൻ പരാജയപ്പെട്ട ഈ ടെൻത്ത് ക്ലിക്ക് ഇനി ആരും എടുക്കാൻ സാധ്യതയില്ല. ഈ നമ്മളും മലമുകളിൽ ഒരു നിഗൂഢതയായി ആ അഗ്നിനാഗ പക്ഷി അങ്ങനെ തന്നെ നിലനിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പക്ഷിയുടെ ഫോട്ടോ ആരും എടുക്കരുതെന്ന് ഈ പ്രകൃതി തന്നെ ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. പ്രകൃതി അതിനെ ഒളിപ്പിക്കുകയാണ് എല്ലാവരിൽ നിന്നും എന്തിനോ വേണ്ടി.
എന്തേലും ആവട്ടെ, രണ്ടാഴ്ച കഴിയുമ്പോൾ നീ അങ്ങ് വന്നേക്കണേ. പെങ്ങളുടെ കല്യാണ വിഷയ. ശരിക്കും നമുക്കൊന്ന് കൂടാന്നേ. ഈ കൂടലിൻ്റെ മെമ്മറീസ് അടിപൊളിയാണല്ലോ. ഈ ക്ഷീണം കോരി ഒന്ന് മാറ്റാന്നേ.
ഞാൻ ഉറപ്പാൻ വരാടാ, അവൾ എൻ്റെ കൂടെ പെങ്ങളല്ലേ.
ഹലോ, പറയൂ. ആ സാറ് രണ്ട് ദിവസം മുമ്പാ യൂറോപ്യൻ ടൂർ കഴിഞ്ഞ് വന്നത്. ഇപ്പോൾ ഒരു മീറ്റിംഗ് പോയേക്കുവാ. ഞാനാ ഉണ്ടാക്കിയത്. എന്തു പറ്റി?
എന്നാ പെട്ടെന്ന് വണ്ടി എടുത്തു വാ. ലൊക്കേഷൻ ഞാൻ അയക്കാം. ഞാൻ ദേ പുറപ്പെടുവാ, വേഗം. ശിവരാമേ, വണ്ടി കയറാ.
സാമ്യ സാറില്ലേ?
ഉണ്ട്, വരൂ.
പോരാടാ. സാർ, ഇന്ന് രാവിലെ സോണി ഫോട്ടോഗ്രാഫി അവർ ഡിക്ലെയർ ചെയ്തു.
ഓ, അതിനെന്താ, ഇത്തവണ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ലെന്ന് തീരുമാനിച്ചല്ലേ?
അതല്ല സാർ, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
സാർ, ഇത് സ്മാർട്ട് ടി വി അല്ലേ?
ആ
ഞാനിത് കാണിച്ചു തരാം.
ഓ, ഞാൻ പരിചയപ്പെടുത്താൻ മറന്നു. ഇത് mister Nagaraj, Tamil Nadu anti terrorist വിങ്ങിലെ D S P ആണ്. ഇത് മിസ്റ്റർ മഹി, അദ്ദേഹത്തിൻ്റെ assistant, based on Munnar.
Sir sir ഇത് നോക്കിയേ സാർ. സാർ, ഇതെന്താണ് സാർ? അന്നാ മലമുകളിൽ ഞങ്ങൾ കണ്ട പക്ഷി. ഈ ഫോട്ടോ നോക്കൂ സാർ, അതേ സ്ഥലത്ത് തന്നെ ആ പക്ഷി. ഈ ഫോട്ടോ എടുത്ത ദിവസം നോക്കൂ സാർ, ജനുവരി പതിനാല്. അന്നല്ല സാർ ഞങ്ങളും അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ പരാജയപ്പെട്ടു പോയത്. പക്ഷെ അന്നേ ദിവസം അവിടെ നിന്നെടുത്ത ഫോട്ടോയ്ക്കല്ല സാർ ഈ വർഷത്തെ അവാർഡ്.
അതെന്തോ ആയിക്കോട്ടെ, അതല്ല ഇവിടുത്തെ പ്രശ്നം. ഫോട്ടോ എടുത്തയാളുടെ പേര് നോക്ക് സാർ. ഈ വർഷത്തെ അവാർഡ് ആർക്കാണെന്ന് നോക്ക് സാർ. പത്ത് വർഷം മുമ്പ് മരിച്ചുപോയ പ്രദീപ് പരമേശ്വർ എങ്ങനെ എടുത്ത് സാർ ഈ ഫോട്ടോ? ഈ വർഷത്തെ അവാർഡ് അയാൾക്കാണെന്ന് സാറിനെ ഞങ്ങളെ പൊട്ടം കളിപ്പിക്കുവാണോ?
ஹலோ, ரொம்ப இமோஷனல் ஆகாதே. அங்கிருந்து ரெண்டு சேர் எடுத்து போட்டுட்டு இங்க வந்து உட்காரு, நான் சொல்லித்தரேன். ஏன் அவள் மேல கத்துற? அவக்கு ஒண்ணுமே தெரியாது, உங்களுக்கும் ஒண்ணுமே தெரியாது. ஆனா எனக்கு தெரியும், நானே சொல்லித்தரேன், வந்து உட்காரு. இப்போ எப்படி இருக்கு சாமிநாதன் சார்? நான் சொன்னதெல்லாம் நிஜம்தானே? நீங்க என்ன சொன்னது சார்? எனக்கும் என் டிபார்ட்மெண்ட்டுக்கும் லூசு அல்ல, லூசு லூசு. உங்களை சொல்லில பிராந்து அல்ல சார். நான் முன்னாடியே சொன்னதில்ல சார், அந்த ஆளு சாவல. He's not dead, he's alive. இப்போ இந்த எவிடன்ஸ் கூட பாரு சார், அவன் உயிரோடு தான் இருக்கிற. உங்களுக்கு யாருக்குமே தெரியாத அவன் இங்க உயிரோடு தான் இருக்கிற. தம்பி கொஞ்சம் சொல்லிக் கொடு.
എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമല്ല. ഏകദേശം ഒരു വർഷം മുൻപ് പക്ഷികളെക്കുറിച്ച് പഠിക്കാൻ കുറച്ച് ഗവേഷണ വിദ്യാർത്ഥികൾ കാട്ടിലേക്ക് യാത്രയായി. അവിടെ നിന്ന് അവർക്കൊരു പ്രാവിന്റെ ജഡം കിട്ടി. അവരുടെ ശ്രദ്ധയിൽ അതിൽ നിന്ന് പാക്ക് ചെയ്ത് സീൽ ചെയ്ത രീതിയിൽ ഒരു മെമ്മറി കാർഡ് കിട്ടി. അത് ഡെവലപ്പ് ചെയ്തപ്പോൾ കിട്ടിയ ഇൻഫോർമേഷൻ അതീവ ഗുരുതരമായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്ന പല ആക്സിഡന്റ് ഡെത്തുകളും ആക്സിഡന്റ് അല്ല, കൊലപാതകങ്ങളാണ്.
ആ പലത് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചെയ്തിട്ട് കോടതികൾ തെളിവുകളില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടവരായിരുന്നു. എന്ന് വച്ചാൽ ഇത്തരം കേസുകളിലെ ആക്സിഡന്റ് ഡെത്തുകൾ ഇതുവരെ ഈ രാജ്യത്ത് എൺപതോളം നടന്നു കഴിഞ്ഞു. കോടതി വെറുതെ വിട്ട കുറ്റവാളികൾക്ക് പുറകെ ആരോ ഒരാളുണ്ട്. ഒരാളായിരിക്കില്ല, ഒരു കൂട്ടം ആളുകളും ആവാം. ആര്, ഏത്, എന്ത് എന്നിതുവരെ വ്യക്തമായിരുന്നില്ല. എന്നാൽ ഒരു മാസം മുൻപ് ഏർക്കാട് ചുരത്തിൽ നിന്നും വീണു മരിച്ച നാല് പേർ പത്തു വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു കൂട്ട ബലാത്സംഗത്തിലെ പ്രതികളായിരുന്നു. ആ സംഭവമാണ് ഞങ്ങളെ പ്രദീപ് പരമേശ്വറിലേക്ക് എത്തിച്ചത്. പ്രദീപിന്റെ സഹോദരി പ്രസീതയെ ബലാത്സംഗം ചെയ്തു കൊന്ന നാല് കൂട്ടുപ്രതികളായിരുന്നു അവർ. പ്രദീപിന്റെ മൃതശരീരം ലഭിക്കാത്തതും ഒഫീഷ്യലായി അയാളുടെ ശവസംസ്കാരം നടക്കാത്തതും ഞങ്ങൾക്ക് സംശയത്തിനിട നൽകി. അയാളുടെ പരിചയത്തിലുള്ള എല്ലാവരും സ്വാഭാവികമായി ഞങ്ങളുടെ നിരീക്ഷണത്തിലായി. എന്ന് വച്ചാൽ പ്രദീപ് പരമേശ്വർ നിസാരക്കാരനല്ല. അയാളുടെ യഥാർത്ഥ ഇരയെ അയാൾ ഇതുവരെ ആക്രമിച്ചിട്ടില്ല. സമാനഗതിയിൽ ഈ രാജ്യത്ത് നടന്ന കൊലപാതകങ്ങളിൽ പന്ത്രണ്ടെണ്ണം യു പിയിൽ, പത്തെണ്ണം രാജസ്ഥാനിൽ, ഹരിയാനയിൽ മൂന്ന്, മഹാരാഷ്ട്രയിൽ പതിനെട്ട്, ഒറീസയിൽ എട്ട്, മധ്യപ്രദേശിൽ പന്ത്രണ്ട്, നോർത്ത് ഈസ്റ്റിൽ ഇരുപത്തിരണ്ട്. ബാക്കിയുള്ളവ ബീഹാർ, ജാർഖണ്ഡ്, കർണാടക, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ. ഏർക്കാട് സംഭവമാണ് ആദ്യമായി തമിഴ്നാട്ടിൽ റിപ്പോർട്ട് ചെയ്തത്. അതും ഒരു മാസം മുൻപ്.
ട്രെയിൻ ചെയ്ത പക്ഷികളെ ആശയവിനിമയത്തിന് യൂസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണവർ. ആകാശത്ത് പറക്കുന്ന ലക്ഷക്കണക്കിന് പക്ഷികളെ ട്രേസ് ചെയ്യാൻ ഒരിക്കലും ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു ഫോഴ്സിനും കഴിയില്ല. ആനാ ഇപ്പൊ വന്ന് ഈ ഫോട്ടോയും വെളിവിട്ട് അവരെന്തോ ഡിക്ലെയർ ചെയ്യുന്നു സാർ. എന്നോട് എക്സ്പീരിയൻസിൽ ഞാൻ சொல்வேன், അവർ വന്ന് ലോഞ്ച് பண்ண போற. പക്ഷേ എപ്പോ എങ്ക എപ്പടി தெரியாது.
പറയേ, എപ്പോ? എന്നിട്ട് ഇനി അതർ ഇൻഫോർമേഷൻസ് സാറിൻ്റെ അടുത്തുണ്ട്, ഞാൻ പറയാം.
What happen man?
Sir, ഒരു ബാഡ് ന്യൂസ് ഉണ്ട്.
Bad news?
Yes sir, കുറച്ചു നേരം മുമ്പ് തേനി പോലീസ് സ്റ്റേഷൻ ആക്രമിക്കപ്പെട്ടു. കണ്ടിന്യൂസ് ബ്ലാസ്റ്റും ഫയറിംഗുമാണ് നടന്നത്. ആളപായങ്ങളില്ല, പക്ഷേ
Hmm come on,
sir, മഫ്തിയിൽ അവിടേക്ക് കുറച്ച് സമയം മുമ്പ് വന്ന സി ഐ പനീർസെൽവത്തിനെ അക്രമി സംഘം കിഡ്നാപ്പ് ചെയ്തു. Now he's missing. മാത്രവുമല്ല, വന്നവർ അവിടെ ചുമരിൽ അവരുടെ പേരെഴുതിയിട്ട് പോയി സാർ.
what is it?
അഗ്നിനാഗപ്പക്ഷി.
Swaminathan sir, now it's completed. ആ സിറ്റിയിലെ ഫോഴ്സ് മുഴുവൻ ശ്രമിച്ചാലും ഇനി പനീർസെൽവത്തെ കിട്ടില്ല. Because now he's under the custody of Pradeep Parameswar. എന്നെ വറീഡാക്കുന്നത് പനീർസെൽവത്തിന്റെ ജീവനല്ല സാർ, പ്രദീപ് പരമേശ്വറിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ളതാണ്. അത് തടയാൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ്.
എന്നാലും എവിടെയായിരിക്കും ഇപ്പോൾ പനീർസെൽവം?
നമ്മൾ തമ്മിൽ ഇങ്ങനെയൊരു കൂടിക്കാഴ്ച നീ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ?
யாரு நீ? ஏன் இப்படி பண்ற? நான் யாருன்னு உனக்கு தெரியாது, தமிழ்நாடு போலீஸே தெரியாது. மரியாதை என்ன விட்டுடு.
വിടാം, നിന്നെ പറഞ്ഞു വിടാൻ വേണ്ടി തന്നെയാണല്ലോ ഇവിടം വരെ കൊണ്ടുവന്നത്. ചാവാൻ പോകുന്നത് എങ്ങനെയാണെന്ന് നീയും കൂടെ അറിയണമല്ലോ. നല്ല സുഖമുള്ള ഒരു മരണം നിനക്ക് കിട്ടിയ പിന്നെ ഇക്കണ്ട കാലം മുഴുവൻ ഞാൻ കാത്തിരുന്നത് വെറുതെ ആവില്ലടാ.
ஏய், நீ யாருடா? அவ்வளோ தைரியசாலியா? ஆம்பளையா இருந்தா அந்த மாஸ்க் மாட்டி பேசுடா.
ഈ മുഖം മൂടി മാറ്റാതെ നിനക്കെന്നെ തിരിച്ചറിയാൻ കഴിയുന്നില്ലേ? എന്റെ ശബ്ദമെന്താ നിനക്ക് ഒട്ടും പരിചയമില്ലേ? ഓർത്തു നോക്ക് സെൽവം, പത്ത് പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സുഹൃത്തുക്കളല്ലായിരുന്നോ? പിന്നെ നമ്മൾ ശത്രുക്കളായി. അന്ന് ആ കളിയിൽ നീ ജയിച്ചു. ഈ നാടും നിയമവും മുഴുവൻ നിന്റെ ഒപ്പം നിന്നു. പക്ഷെ ഇന്ന് ഇവിടെ ഈ കൊടുങ്കാറ്റിനുള്ളിൽ നിന്നെ രക്ഷിക്കാൻ ആരും വരില്ല സെൽവം.
ஏய், எதுக்குடா என்ன கொல்ல போற? சொல்லி தொலைடா.
പറയാം സെൽവം, നീ ധൃതി കൂട്ടാതെ. എടാ, ഈ പറയാൻ പോകുന്നൊരു ക്ലീഷേ ഡയലോഗാണെന്നുള്ള കാര്യം എനിക്കറിയാം. എന്നാലും പറയാതിരിക്കാൻ പറ്റൂലല്ലോ. നിനക്ക് വാസന്തി ഓർമ്മയുണ്ടോടാ? പണ്ട് നിന്റെ കളിക്കൂട്ടുകാരിയായിരുന്ന വാസന്തിയെ, മാരുവിത്തുവിൻ്റെ മകള് ആദിവാസി പെണ്ണ് മല്ലിയെ ഓർമ്മയുണ്ടോടാ നിനക്ക്? തീർന്നില്ലല്ലോ സെൽവം. തേനി വീരപാണ്ടി കോളേജിൽ പഠിക്കാൻ വന്ന ഒരു പാവം മലയാളി പെങ്കൊച്ച് പ്രസീതനെ ഓർമ്മയുണ്ടോ നിനക്ക്? അവളും അവളുടെ അച്ഛനും അമ്മയും കൊല്ലപ്പെട്ടത് എങ്ങനെയാന്ന് ഓർമ്മയുണ്ടോ നിനക്ക്?
டேய், இதெல்லாம் உனக்கு எப்படி தெரியுமாடா?
എങ്ങനെ അറിയാമെന്നല്ലേ? നീ ചെയ്ത കാര്യങ്ങൾ മാത്രല്ലടാ, ഈ രാജ്യത്ത് നീ ചെയ്ത പോലുള്ള വൃത്തികേടുകൾ ചെയ്ത സകലമാന എണ്ണത്തിന്റെ കാര്യങ്ങൾ എനിക്കറിയാം. നീ ചോദിച്ചില്ലേ ഞാൻ ആരാണെന്ന്? ഈ രാജ്യത്ത് ഞാനിതുവരെ കൊന്നവർക്കും ഇനി കൊല്ലാൻ പോകുന്നവർക്കും ഇല്ലാത്ത ഒരു ഭാഗ്യം നിനക്ക് മാത്രം തരാം. ഞാൻ ആരാണെന്ന് അറിയാനുള്ള മഹാഭാഗ്യം.
டேய், நீ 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 சாவலையா?
ഡി എസ് പി സാർ, അങ്ങനെയെങ്കിൽ അവനിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഒരു വഴിയില്ലേ?
ഒരു ചെറിയ ചാൻസ് ഉണ്ടായിരുന്നു, ആനാ ഇപ്പൊ വന്ന് അതും ക്ലോസ്ഡ്.
അതെന്തു വഴിയായിരുന്നു സാർ?
ഈ ഫോട്ടോഗ്രാഫേഴ്സ്ക്ക് വഴി சொல்றதுக்கு நீங்க ஒரு ஆளை அയച്ചില്ലേ, എന്നാ അവരുടെ പേര്?
വാസു.
വാസുപ്പ എങ്ക?
അവൻ ഹോസ്റ്റലിൽ കാണും.
ഹോസ്റ്റല് മണ്ണാങ്കട്ട. ഡേയ്, അവന് മൂന്നാളാச்சு മിസ്സിങ്ങടാ.
സുഖങ്ങൾക്ക് പുറകെ ആയിരുന്നല്ലോ സെൽവം നീ ഇതുവരെ. അപ്പൊ പിന്നെ നിന്റെ മരണവും നല്ല സുഖകരമായിരിക്കണ്ടേ?
வாசு!
ഇപ്പോ നിനക്ക് നല്ല സുഖം തോന്നുന്നുണ്ടല്ലേ സെൽവം? ഒരു മാസം മുമ്പ് ഏർക്കാട് ചുരത്തിന്ന് താഴേക്ക് പോയ നിന്റെ നാല് സുഹൃത്തുക്കൾക്കും ഏതാണ്ട് ഇതേ ഒരു സുഖം കിട്ടിയായിരുന്നു. വാസു, എടാ, ഈ കാട്ടിലെ എല്ലാ പക്ഷിമൃഗാദികളും എൻ്റെ സുഹൃത്തുക്കളാ. ഞാൻ എന്തു പറഞ്ഞാലും അവർ കേൾക്കും. എൻ്റെ ഒരു ചെക്കൻ വല്ലാണ്ട് വിശന്ന് വലഞ്ഞിരിപ്പുണ്ട്. അവനിപ്പോ വരും.
ഇനി വല്ലാതെ വൈകില്ല സെൽവം, അവൻ വിളി കേട്ടു.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ സാർ. നിങ്ങൾ അന്വേഷണം നടക്കട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
സാറ് പോരുന്നുണ്ടോ നമ്മുടെ കൂടെ?
ശേ, കറണ്ട് പോയാലോ? ഇവിടെ ഇൻവേർട്ടർ ഒന്നും ഇല്ലേ?
അത് കംപ്ലൈന്റാ. തൽക്കാലം എല്ലാവരും ആ മൊബൈലൊന്ന് തെളിച്ചേ.
ഓക്കെ, ഞാനും വരാം. ഇനി ഞാനെന്തിനാ ഇവിടെ? നിങ്ങൾ പറയുന്നതാണ് ശരിയെങ്കിൽ എല്ലാതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ.
ഒരു മിനിറ്റ് സ്വാമിനാഥൻ. മിസ്റ്റർ സ്വാമിനാഥൻ, കോയമ്പത്തൂർ സലീം അലി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സയന്റിസ്റ്റ് ആകണതുക്കും മുന്നാടി, പ്രദീപ് പരമേശ്വരനെ பார்க்கണதுக்கும் முன்னாடி, அதுக்கும் கொஞ்சம் இயர்ஸுக்கு முன்னாடி உன் பேரிலும் ஒரு ரேப் கேஸ் ரெஜிஸ்டர் பண்ணிருக்கு இல்லையா? ஆனால் தெளிவில்லாம உன்னையும் കോടതി വെറുതെ വിട്ടു. അവങ്ങളുടെ നെക്സ്റ്റ് ടാർഗറ്റ് നീങ്ങളാന്ന് ഞാൻ சொல்லலை, ബട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവനെ പ്രതീക്ഷിക്കാം. കാരണം അവൻ്റെ നിയമപുസ്തകത്തിലെ കുറ്റപത്രത്തിൽ നീങ്ങളും പ്രതിയാണ്. May God bless you.